അമ്മായിമ്മനെ കുപ്പിയിലാക്കേണ്ടത് എങ്ങനെയാ? അംഗീകരിച്ചാൽ മതി. ഇതിൻ്റെ ഉമ്മയാണ്, ഭർത്താവിൻ്റെ ഉമ്മയാണ്. അത് വയസ്സായിട്ടുണ്ട്. നമ്മൾ ജീവിച്ച കാലഘട്ടത്തിലല്ല ജീവിച്ചത്. നമ്മൾ അനുഭവിച്ച സൗകര്യം അനുഭവിച്ചിട്ടില്ല. അതിൻ്റെ ചില പ്രശ്നങ്ങൾ അതിൻ്റെ സ്വഭാവത്തിലുണ്ടാവും. വയസ്സാവുമ്പോൾ നമ്മളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഉണ്ടോ? തുപ്പിയാൽ നീളം പോവാത്ത സമയം, വിചാരിച്ചിടത്ത് എത്താൻ കഴിയാത്ത സമയം, ചില ദേഷ്യവും വാശിയൊക്കെ അതിനുണ്ടാവും. ഇതാണ് അംഗീകരിച്ചാൽ മതി, അല്ലേ? എന്നിട്ടോ ആ അമ്മായിമ്മക്ക് കൊടുക്കാനുള്ള ഒന്നാമത്തെ വിശപ്പ് കൊടുത്തോളൂ. ടച്ച് ഏതാ ഒന്നാമത്തെ ഫുഡ് അല്ലേ? പള്ള നിറച്ചും അമ്മായിമ്മക്ക് ഇഷ്ടപ്പെട്ട് കൊടുത്തു നോക്ക് നിങ്ങള്. എല്ലാവർക്കും പുരയിൽ എരിവിഷ്ടാണ്, അമ്മായിമ്മക്ക് എരിവിഷ്ടല്ല. നിങ്ങൾ വീട്ടിൽ എരിവില്ലാത്തൊരു കറിയും എരുള്ളൊരു കറിയും ഉണ്ടാക്കുവോ? ഉണ്ടാക്കുവോ? നിങ്ങൾ ഉണ്ടാത്ത ഉണ്ടാക്കുവോ? ഏ ഇവിടെ ഒരു കറി ഉണ്ടാക്കുക, കൂട്ടിയാൽ മതി, എല്ലാം കൂടി ഉണ്ടാക്കാനൊന്നും കഴിയൂല അല്ലേ? ഉണ്ടാക്കുവോ? നിങ്ങൾ അമ്മായിമ്മനെ ഒന്ന് പരിഗണിച്ച്, ഉമ്മ ഞാൻ കറി കുറച്ചൊന്ന് മാറ്റി വെച്ചു കേട്ടോ നിങ്ങൾക്കുള്ളത്, ആ എൻ്റെ മോള് പരിഗണിച്ചു അല്ലേ? ഒരിക്കലും അമ്മായിമ്മ പ്രശ്നക്കാരുണ്ടാവില്ല. നിങ്ങൾ മുണ്ടായിട്ടാണെന്ന്, നിങ്ങളെ സ്വഭാവമാണ് പ്രശ്നം.